ടോബൂട്ടാ, നീ പോവാ ആടുന്നേ. അന്നത്തെ എന്റെ വിട്ട് പോവാൻ പോവാ. അവിടെ ഇരുന്നാ. ഷേക്കന്റെ കൊടുക്ക അമ്മമ്മക്ക്. അമ്മ പാവല്ലേ, ഷേക്കന്റെ കൊടുക്ക. ഷേക്കന്റെ കൊടുക്ക.
അമ്മോ.
ഭയങ്കര ഡിമാൻഡ്. അല്ല, ഇവനെ കാണുന്നവരോടെല്ലാം വിടുവേന അമ്മ. നമ്മൾ പോറ്റുന്ന ഇവനെ കാണുന്നിടത്ത് കാണുന്ന അവരോടെല്ലാം വിട്ട് കഴിഞ്ഞാൽ അവർക്കെല്ലാം എന്തെങ്കിലും അസുഖമോ എന്തെങ്കിലും ഉണ്ടേ പൊന്നും കൊടുക്കും. ആ ഓലിക്ക് പിന്നെ ഒന്ന് എന്താ പറയുക, മേലാകാശം താഴെ ഭൂമി തന്നെ നടക്കുന്ന പോലെ. ആ, പൊന്നിന് ഭയങ്കര വിലയുള്ള കാല. ഓരിവനെ കഴുത്തിലും കഴിച്ച്, കഴുത്തിലുള്ള ചെയിനും കഴിച്ച്, ഇവനെ ചെയ്യണ്ടെല്ലാം ചെയ്തിട്ട് ഇവ അവർ അവരുടെ പാട്ട് പോവും. എന്നോട് ഗേറ്റ് തുറക്ക, എന്നിട്ട് ഇവൻ തന്നെ അതിന്റെ ഇത് നീക്കാൻ നോക്കുന്ന ഗേറ്റിന്റെ. കുഞ്ഞാവിടെ ഇരുന്ന, കുഞ്ഞാവിടെ ഇരുന്ന, അമ്മമ്മ പോകൂല, ഇവിടെ ഇരുന്ന.
ഞാൻ പോട്ടെ.
കൊണ്ടാന്നറമ്മ. ആ ആ ഇനാ വന്നേ, പോന്നോന്ന് അറിയാനാ വന്നേ.
അമ്മ പോട്ടെ.
ആ, അവിടെ അങ്ങനെ ഇരിക്കും നിങ്ങളോട്, അതാ പറഞ്ഞ.
എങ്ങനെ പോരാ? എന്നാ കടന്നൽ കുത്തിനാ.
എല്ലാരെയും പൊന്നും കൂടാ, ഇത് പൊന്നും കൂടാ. ടോബൂട്ടൻ നന്നാൽ അതിലപ്പുറം ഇല്ല. പക്ഷെ ഒരു ആരൂട്ടന് ജീവൻ. കാത് കുത്തിയാ എന്തെങ്കിലും ഇൻഫെക്ഷൻ ആയിരുന്നെങ്കിലോ ഒന്നും ചെയ്തുകൂടാ. ടോബൂട്ടൻ എന്റെ കാത് കുത്തുന്നാവല്ലോ. രത്നൊക്കെ വിളിച്ചിട്ട് എന്നോട് അന്ന് ജനുവരിയിൽ ലിസേനെയും കൊണ്ട് വരുമെന്ന്. ഇതുവരെ ലിസയും എത്തിയിട്ടില്ല, രത്നൊക്കെയും വന്നിട്ടില്ല. ടോബൂട്ട, അമ്മമ്മ പോന്നാന്ന്. പോണ്ടാന്നറമ്മ, പോണ്ട, പോണ്ടാന്നറ. അമ്മമ്മ പോന്നാ, അമ്മമ്മ പോന്നാ പോലും. പോണ്ടാന്നറ, പോണ്ടാന്നറ ബാവേ. അങ്ങാ നോക്കുന്നു. ആരൂട്ടനെ ടോബൂട്ടാന്ന് വിളിക്കും, ടോബൂട്ടനെ ആരൂട്ടാന്ന് വിളിക്കും.
പോട്ടെ, ടാറ്റാ.
വേണ്ടാന്നറമ്മ, പോണ്ടാന്നറ.
പോന്നേ.
ഇപ്പം കൂടും, ഇപ്പം പുറത്തോട്ട് തന്നെയാ നോട്ടം. ആ, പോന്നാ പോലും.
ഇങ്ങനെ കടന്നൽ കുത്തി കാണേ ഇവിടെ. ഇവിടെ കുത്തിയിട്ടാണ് ഇവിടെ എല്ലാം മെയിൻ.
ആ, കാണിക്കണോളി.
ഇവിടെ കുത്തിയ.
ആ ആ നീലിച്ചിട്ടുണ്ടമ്മേ.
ഇവിടെ ഇങ്ങനെ.
അമ്മേന്റെ കൈക്ക് കടന്നൽ കുത്തി. അയ്യോ.
ആലും
അല്ല, പിന്നെ കാണിക്കണ.